വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ കർത്തൃ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ വന്ദനം ചൊല്ലുകയാണ്. ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനം വായിച്ച് കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരമൊരുക്കിയല്ലോ. ഈ കർത്തൃ ദിവസത്തിൻ്റെ പ്രാരംഭ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഈ സങ്കീർത്തനം ധ്യാനിക്കുമ്പോൾ തുടർന്നുള്ള നിമിഷങ്ങളിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനും ഈ സഭായോഗം അനുഗ്രഹമായി തീരുവാനും വളരെ പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധാനത്തിങ്കലായിരിക്കാം. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം, അതിനെക്കുറിച്ചൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, ഒന്നും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ തലക്കെട്ടിൽ ഇതാരാണ് ഈ സങ്കീർത്തനം എഴുതിയത് എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സങ്കീർത്തനം ശ്രദ്ധയോടെ വായിക്കുന്ന നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും ഇതിന് ഒരു പശ്ചാത്തലമുണ്ട്. ഈ സങ്കീർത്തനത്തിൻ്റെ വരികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ ഒട്ടനവധി എതിർപ്പുകളും വെല്ലുവിളികളും വിഷമം പിടിച്ച സാഹചര്യങ്ങളിൽ കൂടെ താൻ കടന്നുപോയപ്പോൾ താൻ എഴുതിയ സങ്കീർത്തനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പ്രതിസന്ധികളുടെ നടുവിൽ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് എന്ന് പറയുവാൻ കാരണമുണ്ട്. ദാവീദിൻ്റെ ശത്രുക്കളെക്കുറിച്ച് ദാവീദ് ഇതിനകത്ത് പരാമർശിക്കുമ്പോൾ ദാവീദ് അവരുടെ പേരുകളൊന്നും പറയുന്നില്ലെങ്കിലും ചില വാക്കുകൾ താൻ ഉദ്ധരിക്കുന്നുണ്ട്. ഞാനത് നിങ്ങളെ ഒന്ന് ഓർപ്പിക്കാം. രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാ: എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ. ആ ഒരു പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? മൂന്നാമത്തെ വാക്യം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാൽ. മറ്റൊരു വാക്ക് അഞ്ചാമത്തെ വാക്യത്തിനകത്താ, അനർത്ഥ ദിവസത്തിൽ എന്നൊരു പദം നമുക്കവിടെ കാണുവാൻ കഴിയും. ആറാമത്തെ വാക്യം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ. പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്ത് നിൽക്കുന്നു. അപ്പോ വന്യമൃഗങ്ങൾ ഒരു സാധു മൃഗത്തെ കടിച്ചു കീറുവാൻ ശ്രമിക്കുന്നത് പോലെ ഭക്തനായിരിക്കുന്ന ദാവീദിനെ ശത്രുക്കൾ ഇല്ലായ്മ ചെയ്യുവാൻ, തകർത്ത് കളയുവാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് ദാവീദ് ചെയ്ത രണ്ട് കാര്യമുണ്ട്.
ആ രണ്ട് കാര്യങ്ങൾ നമുക്കും മാതൃകയാക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, സഹിക്കാൻ കഴിയാത്ത കഷ്ടതകൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, പലരും നമ്മളെ ഉപേക്ഷിച്ചു എന്ന് നമ്മുടെ ഉള്ളം പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യം ദാവീദ് അതാ ചെയ്തത്. എന്താ ദാവീദ് ചെയ്തത്? അതിൻ്റെ നാലാമത്തെ വാക്യം വാക്യം ഇങ്ങനെയാ: ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ ദാവീദ് ഒരു തീരുമാനമെടുത്തു, ഞാൻ ആലയത്തിലോട്ട് പോകും, എനിക്കവൻ്റെ മനോഹരത്വം കാണണം, എനിക്കവനെ ധ്യാനിക്കണം, ആലയത്തിൽ എനിക്ക് ആയുഷ്കാലം മുഴുവനും പാർ പാർക്കണം എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രതിസന്ധിയുടെ സമയത്ത് ദാവീദെടുത്ത തീരുമാനം. ഞാൻ ദൈവത്തിന് ആരാധന അർപ്പിക്കും, ഞാൻ ദൈവാലയത്തിൽ ചെല്ലും. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, പ്രതിസന്ധി വരുമ്പോൾ ശത്രു ശ്രമിക്കുന്നത് എന്താ? ആലയത്തിൽ നിന്നെ മാറ്റുവാനാ, ആരാധനയിൽ നിന്ന് നിന്നെ മാറ്റി നിർത്തുവാനാ. പക്ഷെ ദാവീദ് ചെയ്യുന്ന കാര്യം കണ്ടു, സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധി വന്നപ്പോൾ താൻ ആലയത്തിലേക്ക് ചെല്ലുകയാണ്, ആരാധിക്കാൻ വേണ്ടി കൂടുതൽ സമയമെടുക്കുകയാണ്. അത് നമുക്കും പിന്തുടരുവാൻ പറ്റുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഇതാണ്, അത് ഒരു പ്രാർത്ഥനയാണ്. ഒരു പ്രാർത്ഥനയല്ല, ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദാവീദിന്റെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ വേഗത്തിലൊന്ന് വായിക്കാം, പ്രത്യേകിച്ച് അതിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ശ്രദ്ധിച്ചാൽ ആ പ്രാർത്ഥനയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ? യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ, എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു, നിന്റെ മുഖം എനിക്ക് മറക്കരുതേ, അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ. നീ എനിക്ക് തുണയായിരിക്കുന്നു, എൻ്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, ഉപേക്ഷിക്കുകയും അരുതേ. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. യഹോവേ, നിന്റെ വഴി എന്നെ കാണിക്കണമേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. എൻ്റെ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിക്ക് കൊടുക്കരുതേ. കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്ത് നിൽക്കുന്നു. അപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. പ്രതിസന്ധി വന്നപ്പോൾ ദാവീദ് ചെയ്ത ഒന്നാമത്തെ കാര്യം ദൈവത്തെ ആരാധിക്കാൻ തീരുമാനിച്ചു, ആലയത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ കാര്യം ദാവീദ് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾക്കറിയാമോ, ഈ രണ്ട് കാര്യം ദാവീദ് ചെയ്തു കഴിഞ്ഞപ്പോൾ, ആലയത്തിൽ ചെന്ന് ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങിയപ്പോൾ ദാവീദ് വിശ്വാസത്തിൻ്റെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അതാണ് പതിമൂന്നാമത്തെ വാക്യത്തിൽ. ശ്രദ്ധിച്ചേ, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ദൈവത്തിൻ്റെ പൈതലിനൊരു ഉറപ്പ് ലഭിക്കുകയാണ്, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും. ഇത് ദാവീദ് പ്രാ അവൻ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ദാവീദ് പതിനാലാമത്തെ വാക്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. തന്നോടും തൻ്റെ വചനം കേൾക്കുന്നവരോടും ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. എന്താ അത്? യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അത് യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. എവിടുന്ന് ദാവീദ് നിനക്ക് ഈ ഉറപ്പ് കിട്ടിയത്? എനിക്ക് പ്രതിസന്ധി വന്നപ്പോൾ ഞാൻ ആലയത്തിൽ പോകാൻ തീരുമാനമെടുത്തു, ഞാൻ ആരാധിക്കാൻ തീരുമാനമെടുത്തു, ആമേൻ, ഞാൻ പ്രാർത്ഥിക്കുവാൻ തീരുമാനമെടുത്തു. അതുകൊണ്ട് തനിക്ക് ഉറപ്പ് ലഭിക്കുക. അവൻ എന്താ ഉറപ്പ്? യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഒരിക്കലും ഒരു മനുഷ്യൻ അവൻ അവൻ ധൈര്യമൊക്കെ നഷ്ടപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട് ഹൃദയം ചഞ്ചലിച്ച് നിൽക്കുമ്പോൾ അവൻ ദൈവം അവൻ്റെ അരികിൽ വന്നു. ആരുടെ അരികിൽ എന്നറിയാമോ? യോശുവയുടെ അരികിൽ. എന്താ കാരണം എന്നറിയാമോ? മോശയ്ക്ക് ശേഷം ഒരു നിയോഗം യോശുവയ്ക്ക് ലഭിക്കുകയാണ്, ജനത്തെ നയിക്കണം. പക്ഷേ യോശുവ ഇങ്ങനെ ചിന്തിക്കുക, വലിയവനായ നേതാവായിരിക്കുന്ന മോശ നയിച്ച ഈ ജനത്തെ എനിക്ക് നയിക്കാൻ കഴിയുമോ? തൻ്റെ ഹൃദയം ചഞ്ചലിച്ചു. അവൻ തനിക്ക് ഭയമുണ്ടായി. ആ സമയത്ത് ദൈവം യോശുവയുടെ അടുത്ത് അരികിൽ വന്നിട്ട് യോശുവോട് പറഞ്ഞു, മോനെ, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരുവനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കത്തില്ല. അതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. ആമേൻ. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. ഞാൻ നിന്റെ കൂടെയുണ്ട്. മോശയോട് കൂടെ ഇരുന്ന ഞാൻ നിന്നോട് കൂടെയും ഇരിക്കും. ഇന്ന് പ്രഭാതത്തിൽ നാം ആരാധിക്കുവാൻ വേണ്ടി തുടങ്ങുക. കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനാമുറിയിൽ ഞാൻ ഈ വചനം ധ്യാനിച്ചപ്പോൾ ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, നീ ഉറച്ചിരിക്കട്ടെ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, ധൈര്യമുള്ളവനായിരിക്കുക. ആലയത്തിലേക്ക് ഭാരത്തോടെ ഭയത്തോടെ ഹൃദയം ചഞ്ചലിച്ചു വരുന്നവരുണ്ട്. അവരോട് നീ പറയണം, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കണം. അവൻ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, ധൈര്യപ്പെട്ടിരിക്കുക. ഇന്ന് പകൽ ഞാനത് വിളിച്ചു പറയുക, ധൈര്യപ്പെട്ടിരിക്കുക, ഞാൻ ധൈര്യപ്പെട്ടിരിക്കുക, ഭയങ്ങളെല്ലാം മാറിപ്പോകട്ടെ. അവൻ ദൈവം പറയുക, ചില നന്മകളെ കാണിക്കും. ജീവനുള്ളവരുടെ ദേശത്ത് നന്മകളെ കാണിക്കും. എന്താ പ്രിയരെ അതിൻ്റെ അർത്ഥം?
എന്താ അതിൻ്റെ അർത്ഥം? ആമേൻ. ഇവിടെ ഭക്തൻ അവൻ ഇങ്ങനെ ചിന്തിക്കുക, ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ നന്മ എനിക്ക് കാണാൻ കഴിയുമോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്കത് കാണാൻ കഴിയുമോ? പക്ഷേ അവൻ ശത്രു പറയുകയാണ്, നിന്നെ ഞാൻ നന്മ കാണിക്കത്തില്ല. ദൈവം പറയുകയാ, നന്മ കാണിക്കും. നീ എന്താ പറയുന്നത്? ശത്രു പറയുന്നത് ഏറ്റു പറയുമോ? ദൈവം പറയുന്നത് ഏറ്റു പറയുമോ? പറയണം, ഞാൻ നന്മ കാണും. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആ നന്മ കാണും. എൻ്റെ തലമുറയുടെ നന്മ, എൻ്റെ കുടുംബത്തിൻ്റെ നന്മ, എൻ്റെ എന്നെ ദൈവം ഉപയോഗിക്കുന്ന നന്മ ഞാൻ കാണും, ഞാൻ കാണും. നമുക്കെവിടെ നിന്ന് ആ നന്മ ലഭിക്കുന്നത്? ആ നന്മ നമുക്ക് തരുന്നത് ഒരു നല്ല നാമമുണ്ട്, യേശുവിൻ്റെ നാമം. ആ നാമമാണ് നമുക്ക് നന്മ തരുന്നത്. ആ നാമത്തെ നമ്മൾ ചേർന്ന് പാടി കർത്താവിന് നമുക്ക് മഹത്വം കൊടുക്കുകയാണ്. അവൻ ചേർന്ന് പാടി നമുക്ക് ആരാധന.